ഒരു പാവം ലോറിക്കാരനെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ജലജീവന് വേണ്ടിയിട്ട് എടുത്ത കുഴിയിലാണ് ഈ കിടക്കണത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ട്ടോ. ആരോടാണ് ഇതൊക്കെ പറയുക? ഇത് കഴിഞ്ഞാൽ ഈ കുഴി എടുക്കൽ കഴിഞ്ഞാൽ അവർക്കിത് കുറച്ച് കല്ലെങ്കിലും ഇട്ടിട്ടൊന്ന് ഫില്ലാക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ല. പാവം എത്രയോ കിലോമീറ്ററുകൾ എത്രയോ ദിവസം യാത്ര ചെയ്തിട്ടാണ് ഓരോരോ സാധനങ്ങൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തിക്കണത്. ആ ആൾക്കാരാണ് ഇപ്പൊ, ആ പാവങ്ങളാണ് ഈ വഴിയരികിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നത്. ആരുമില്ലാത്ത ഒറ്റപ്പെട്ട ഭാഗങ്ങളിലൊക്കെ കുടുങ്ങി കിടക്കുന്നത്. പാലപ്പെട്ടി പുത്തൻപള്ളി റോട്ടിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. എന്താ ഇപ്പൊ ഇതിന് പറയാ? ഒക്കെ സർക്കാരിന്റെ ഒരു പിടിപ്പുകേടാണിത്. ഇതേപോലത്തെ എത്ര എത്ര വണ്ടികൾ ഇവിടെ ഈ റോഡിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് വെച്ചിട്ടാ. ഇന്നലെ പൊന്നാനിലൊരു KSRTC ആണ് കുടുങ്ങി കിടന്നത്. അതിന് മുന്നേ കാറുകള്, ഓട്ടോറിക്ഷ, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഈ ആദ്യം കുഴിയിൽ പോയിട്ട് വീണ് കിടക്കുക. എന്നാ ഒരു മുന്നറിയിപ്പ് ബോർഡെങ്കിലും വെച്ചൂടെ, ഇതുവഴി പോണ്ട, അല്ലെങ്കിൽ ആ സൈഡിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്ക് ഇത് ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ രാത്രി. പ്രത്യേകിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ വരുന്ന യാത്രക്കാര്. എന്താ ഇപ്പൊ ഇതിന് പറയാ? കെടുക്കണ കാണുന്നത് പാവം.